അപ്പം ഇതിന്റെ കൂടെ രണ്ട് മൂന്ന് കാര്യങ്ങളോട് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കിപ്പോൾ നിലവിൽ ഇവിടെയുള്ള ഈ ട്രേഡുകളിലെല്ലാം ഇനിയുള്ള അഡ്മിഷനും കാര്യങ്ങളും ഞാൻ നമ്മളുടെ പ്രിൻസിപ്പളായിട്ട് സംസാരിച്ചപ്പോൾ നമ്മുടെ ചാനൽ വഴി ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് എന്ത് നമുക്ക് കൊടുക്കാൻ പറ്റും, അപ്പോൾ അതിൽ നമുക്കൊരു ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം അറിയുകയും അപ്പോൾ അത് നമ്മളുടെ ചാനൽ കാണുന്നവർക്ക് അതിനൊരു എന്താ പറയുക ഒരു ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലൊരു സംഭവം എന്നോട് പറയുകയുണ്ടായി. സോ ആ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുന്നതോടുകൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡോൺ ബോസ്കോയുമായി ചേർന്ന് നിൽക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഇപ്പം അഡ്മിഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞു ഏത് കോഴ്സ് എടുത്തിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരിക്കും. സോ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് വരുന്നത്, അതായത് നമ്മളിപ്പോൾ നിലവിൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഡോൺ ബോസ്കോ I T ഐയിലാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വർക്ക് ചെയ്യുന്നത് സി എൻ സി ഡിപ്പാർട്ട്മെന്റിൽ, അതുപോലെ തന്നെ നമ്മളുടെ സി എൻ സിയുടെ ഇൻചാർജ് ഒക്കെ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മളുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ അത് ഇപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ സി എൻ സി റിലേറ്റഡ് ആയിട്ട് കുട്ടികളോട് പഠിക്കാൻ വരുമ്പോഴത്തേക്കും ഈ കോളേജുമായി ബന്ധപ്പെട്ട് പലരും എന്നോട് പറയാറുണ്ട്, സാറേ ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് നടക്കുന്നതിനെ പറ്റി അറിഞ്ഞില്ല എന്നൊക്കെ പറയും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കോളേജുമായി വരും ബന്ധപ്പെട്ട് വരുന്ന പരസ്യങ്ങളൊന്നും നമ്മൾ മറ്റുള്ള മീഡിയത്തിലൊന്നും കൊടുക്കാറില്ലായിരുന്നു. ശരിക്കും ഈ ഒരു സ്ഥാപനം ഒരു അറുപത്തി മൂന്ന് വർഷമായിട്ട് ഈ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം പലരും ഇത് കേട്ടറിഞ്ഞ് വരുന്നത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ്, അല്ലാതെ ഒരു പരസ്യം അങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം നമ്മളുടെ ചാനൽ വഴി ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു ക്യാമ്പസും ഇതുമെല്ലാം നിങ്ങളിലേക്ക് പലരിലേക്കും എത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു അറുപത്തിമൂന്ന് വർഷമായിട്ട് സി എൻ സി എന്ന് പറയുന്ന അറുപത്തിമൂന്ന് വർഷമായിട്ടുള്ളൊരു കോഴ്സല്ല, അതിന് കുറച്ച് നടന്നുകൊണ്ട് സംസാരിക്കാം നമുക്ക്. അറുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യം ഉണ്ട് എങ്കിലും ഈ അറുപത്തിമൂന്ന് വർഷം ഈ അറുപത്തിമൂന്ന് വർഷം എന്നുള്ളത് ഇവിടെ I T I എന്ന് പറഞ്ഞൊരു ട്രേഡും നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പാണ് ആദ്യം ഇവിടെ തുടങ്ങുന്നത്, അതിനുശേഷമാണ് I T I വരുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ഒക്കെ ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഡോൺ ബോസ്കോ I ടിയും ഈ സ്ഥാപനം ഇങ്ങനെ ഒരു വലിയ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ, അതായത് ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തി നിൽക്കുന്നിടം വരെ Don Bosco I T I എന്നുള്ളൊരു സ്ഥാപനം ഇവിടെ ഉണ്ടെന്നുള്ളതും അത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മാത്രം ഇത്രയും വർഷം ട്രാവൽ ചെയ്ത് ഇവിടം വരെ എത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം എനിക്ക് തോന്നി ഇത് നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയധികം കുട്ടികൾക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ ഈ ഒരു I T I government ഒഴികെയുള്ള പ്രൈവറ്റ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അന്വേഷിച്ച് നടക്കുന്ന പലർക്കും ഉപകാരപ്പെടും എന്നുള്ളത് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം ഞാൻ പത്ത് വർഷമായി ഇവിടെ മനസ്സിലാക്കിയ പല കാര്യങ്ങളും ഇന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം എനിക്ക് അന്ന് മുതൽ വേണമെങ്കിൽ ഈ വീഡിയോസ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമായിരുന്നു. കാരണം എനിക്കിന്ന് ഇതിൻ്റെ ഒരു സാധ്യതകളും കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടും ഇവിടുത്തെ വർക്കിംഗ് അറ്റ്മോസ്ഫിയറും കാരണം കുട്ടികൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് മാത്രമേ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ഇവിടെ നമുക്കുള്ള ട്രേഡുകൾ മെഷീനിസ്റ്റ്, ടർണർ, ഫിറ്റർ, അതുപോലെ തന്നെ electronic mechanic, international welder diploma, അതുപോലെ തന്നെ സ്ട്രക്ചറൽ ഫാബ്രിക്കേഷൻ, അങ്ങനെയുള്ള കോഴ്സുകളാണ് നിലവിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടെ നമ്മളുടെ സി എൻ സിയും ഉണ്ട്. പക്ഷേ സി എൻ സി കഴിഞ്ഞും പാരമ്പര്യവും അതുപോലെ തന്നെ ഇത്രയും വലിയൊരു ഫെസിലിറ്റിയും കാര്യങ്ങളും എറണാകുളം സിറ്റിയിൽ തന്നെ കിട്ടുന്ന ഒരു സ്ഥാപനം Don Bosco I T I തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പം ഇതിന്റെ കൂടെ രണ്ട് മൂന്ന് കാര്യങ്ങളോട് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കിപ്പോൾ നിലവിൽ ഇവിടെയുള്ള ഈ ട്രേഡുകളിലെല്ലാം ഇനിയുള്ള അഡ്മിഷനും കാര്യങ്ങളും ഞാൻ നമ്മളുടെ പ്രിൻസിപ്പളായിട്ട് സംസാരിച്ചപ്പോൾ നമ്മുടെ ചാനൽ വഴി ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് എന്ത് നമുക്ക് കൊടുക്കാൻ പറ്റും സംസാരിക്കാൻ സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിൽ നമുക്കൊരു ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം നമ്മൾക്ക് പറയുകയും അപ്പൊ അത് നമ്മളുടെ ചാനൽ കാണുന്നവർക്ക് അതിനൊരു എന്താ പറയുക ഒരു ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലൊരു സംഭവം എന്നോട് പറയുകയുണ്ടായി. സോ ആ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുന്നതോടുകൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡോൺ ബോസ്കോയുമായി ചേർന്ന് നിൽക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിൻ്റെ ആ ഒരു കാര്യത്തിലേക്ക് കിടക്കാം. നമ്മളുടെ ഇവിടെ ഇപ്പൊ I T I കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുട്ടിക്ക്, അതായത് മെഷീനിസ്റ്റ് ആയിക്കോട്ടെ, ടർണർ ആയിക്കോട്ടെ, ഈവൻ ഫിറ്റർ ആയിക്കോട്ടെ, ഇങ്ങനെ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മളുടെ ഇവിടെ ഇപ്പൊ നിലവിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി എന്ന് പറയുന്നത് സി എൻ സി മെഷീനിങ്ങിലാണ് നമ്മൾ കൂടുതലും അഡ്വാൻസ്ഡ് ടെക്നോളജി നമ്മളുടെ ഡോൺ ബോസ്കോ I T ഐയിലുള്ളത്. സോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ നിലവിൽ സി എൻ സി പഠിക്കാനായിട്ട് ടെക്നിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ സെക്ഷനുകളിൽ പറ്റുന്ന കോഴ്സ് എന്ന് പറയുന്നത് മെഷീനിസ്റ്റ്, ടർണർ, ഫിറ്റർ ആണ്. അപ്പൊ അങ്ങനെയുള്ള കോഴ്സുകളിലേക്ക് വരുന്നവർക്ക് സി എൻ സി എന്ന് പറയുന്ന ഒരു കടമ്പ ഈ കോഴ്സിന്റെ കൂടെ ഫ്രീ ആയി തരാനായിട്ട് നമ്മളുടെ പ്രിൻസിപ്പള് അതിനൊരു അനുവ അനുമതി നമുക്ക് നൽകിയിരുന്നു. എന്ന് വെച്ചാൽ നമ്മളുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക്. സോ ആ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതായിരുന്നു ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പൊ അതായത് അതിന്റെ ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്തു തരാൻ പറ്റുന്ന ഫ്രീ ആയിട്ട്, അതായത് നിങ്ങൾ രണ്ട് വർഷത്തെ I T I എടുക്കുന്ന കുട്ടികൾക്ക് I T I ട്രേഡിനോടൊപ്പം തന്നെ നമ്മളുടെ ഈ സി എൻ സിയിലെ പ്രോഗ്രാമിംഗ് സെക്ഷൻ, അതായത് നമ്മളുടെ ഇവിടെ മില്ലിംഗ് ആണ് നമ്മൾക്ക് മെയിൻ മെഷീനായിട്ട്, അതുപോലെ തന്നെ ലെയ്ത്ത് മെഷീൻ ഉണ്ട്. അതിൽ മില്ലിംഗ് മെഷീൻ്റെ മാനുവൽ ആയിട്ടുള്ള പ്രോഗ്രാമിങ്ങും കാര്യങ്ങളും എല്ലാം ഈ ഒരു കോഴ്സിന്റെ കൂടെ ഫ്രീ ആയിട്ട് തരാനായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സോ അത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു സംഭവമായിരിക്കും. അത് കൂടാതെ അതിലും വലിയൊരു സംഭവം ഇരിക്കുന്നത്, നമ്മളുടെ ഈ കോഴ്സിന്റെ കൂടെ നിങ്ങൾ ഈ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്നവർ ഇതിന് ശേഷം ഇവിടെ അഡ്വാൻസ്ഡ് ട്രെയിനിങ് ആയിട്ട് C N C programming complete course, എന്ന് വെച്ചാൽ പ്രോഗ്രാമിംഗ്, ഓപ്പറേറ്റിംഗ്, ഡിസൈനിങ് ലെവൽ വരെയുള്ള കാര്യങ്ങൾ എടുക്കുന്ന അഡ്വാൻസ്ഡ് ട്രെയിനിങ് സെക്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് നിശ്ചിത ശതമാനം ഫീസ് അളവോടുകൂടി സി എൻ സി പഠിക്കാനായിട്ടും അവസരമുണ്ട്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ നമ്മൾ തരുന്ന അഡീഷണൽ ട്രെയിനിങ് അല്ലെങ്കിൽ നമ്മൾ തരുന്ന ആ ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സിൻസിയർ ആയിട്ട് പഠിച്ച് നിങ്ങൾ ആ ഒരു ട്രെയിനിങ് പീരീഡ് കംപ്ലീറ്റ് ചെയ്ത് പാസ്സായാൽ മാത്രമായിരിക്കും അതിലേക്ക് വരുമ്പം ഈ ഫീസ് കൺസെഷൻ ഉണ്ടാവുള്ളൂ. ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു എന്ന് വിചാരിച്ച് നമ്മൾ ഈ ഫീസ് കൺസെഷൻ തരില്ല.
ഈ സംഭവം നിങ്ങൾ ആദ്യത്തെ ആ ഒരു സ്ട്രക്ചറിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അത് കൃത്യമായി പഠിച്ച് പാസ്സാവുന്നവർക്ക് മാത്രമായിരിക്കും ഈ പറഞ്ഞ ഫീസ് കൺസെഷനും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. കാരണം എല്ലാവരും അത് കൃത്യമായി പഠിക്കണം എന്നില്ല, പഠിച്ച് എടുക്കാനായിട്ട് അതുപോലെ ഇനിഷ്യേറ്റീവ് എടുക്കുകയും ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു ഫീസ് കൺസെഷനും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് എല്ലാ ട്രേഡിലും വന്ന് അഡ്മിഷൻ എടുക്കുന്നവർക്ക് നമുക്ക് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ സ്ട്രക്ചറൽ വെൽഡിങ്, അതുപോലെ ഫിറ്റർമാർക്ക് സ്ട്രക്ചറൽ വെൽഡിങ് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ നമുക്കുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിലവിൽ നമ്മൾക്ക് I T ഐയിൽ അഡ്മിഷൻ എടുക്കുന്നവർക്കുണ്ട്. ഇത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനെ ഒരു ട്രെയിനിങ്ങും ഇങ്ങനൊരു ട്രെയിനിങ് സെന്ററും നിങ്ങൾക്ക് എറണാകുളം സിറ്റിയിൽ ലഭിക്കുക എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നിങ്ങൾക്ക് ഇവിടെ വരാം, ഈ ക്യാമ്പസ് വന്ന് വിസിറ്റ് ചെയ്യാം. എന്താണ് ഇവിടുത്തെ ഫെസിലിറ്റി, എന്താണ് ഇവിടുത്തെ ഈ കോഴ്സ് കൊണ്ടുള്ള എന്താ പറയുക, കോഴ്സ് കൊണ്ടുള്ള ഗുണം, എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ സ്റ്റാഫ് മെമ്പേഴ്സ് അല്ലെങ്കിൽ സ്റ്റാഫ് കൃത്യമായി നിങ്ങൾക്ക് അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് തരും. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. ഈവൻ എൻ്റെ നമ്പർ കൂടെ ഞാൻ താഴെ ഉൾപ്പെടുത്തിയേക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സംശയവും നിങ്ങൾക്ക് കൃത്യമായി. പിന്നെ വേറൊരു കാര്യമുള്ള ലിമിറ്റഡ് സീറ്റുകൾ മാത്രമാണ് ഡോൺ ബോസ്കോയിലുള്ളത്. ഇവിടെ ഇരുപത് സീറ്റാണ് മെഷീനിസ്റ്റിനുള്ളത്. അത് എത്രയും വേഗം ഫില്ലാവുന്നതാണ്. സോ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചു വരുന്നവർ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അഡ്മിഷൻ എടുത്തിടുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഓപ്ഷൻസ് കിട്ടിയാൽ പോകുന്നതിന് വേറെ ഇഷ്യൂ ഒന്നുമില്ല, നിങ്ങൾക്ക് അഡ്മിഷൻ ആക്കി ഇടുക. അതുപോലെ തന്നെ ഫിറ്ററിലും അതുപോലെ തന്നെ ലിമിറ്റഡ് ബാച്ചാണ്, രണ്ട് ബാച്ചാണ് ഫിറ്റർ പോകുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ടർണർ, ഇതിലെല്ലാത്തിനകത്ത് ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സ് മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. അപ്പൊ എത്രയും വേഗം വന്ന് അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഈ ഒരു സീറ്റിൽ അഡ്മിഷൻ ആക്കി ഇടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ള ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഞാൻ പത്ത് വർഷമായിട്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളുടെ ചാനൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ തുടങ്ങിയതാണ്. അപ്പൊ നിങ്ങൾക്കറിയാം ഞാനിവിടെ വന്നിട്ട് പത്ത് വർഷമേ ആയുള്ളൂ. അതിന് മുന്നേ എനിക്കിതിനെപ്പറ്റി സ്ഥാപനത്തെ പറ്റി അറിയില്ലായിരുന്നു. പക്ഷേ ഈ പത്ത് വർഷം ഞാൻ വെയിറ്റ് ചെയ്തു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇതൊരു എന്താ പറയുക, ഒരു പ്രൊമോഷനോ അങ്ങനെയൊന്നും നിങ്ങൾ കരുതണ്ട. നിങ്ങളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡോൺ ബോസ്കോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാവും, നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.